നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ട് പറയണു. മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത് ശ്ലോകമാണുള്ളത്. അഞ്ചാമത്തെ അധ്യായത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറയണു. ഓം ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ഈ ശ്ലോകത്തെ കാണാപ്പാഠം പഠിക്കാം. എപ്പോഴും ഈ മൂർത്തിഭേദങ്ങൾ നാലെണ്ണം മനോബുദ്ധി അഹങ്കാര ചിത്തത്തിന്റെ മനസ്സിന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട്, മനസ്സിന്റെ ഭയം തീരാൻ, ഈ കന്മഷങ്ങൾ തീരാൻ, കാമക്രോധാദി ഭാവങ്ങൾ തീരാൻ എഴുപത്തിരണ്ട് ചീത്തകളുണ്ട്. ഈ എഴുപത്തിരണ്ട് ചീത്തകളും തീരാൻ ഈ ശ്ലോകം ജപിച്ചാൽ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ തുഭ്യം. അതെല്ലായ്പ്പോഴും വാസുദേവനാണ് നമുക്ക് ഈ ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായിട്ട്, സാക്ഷിയായിട്ട്. അപ്പോ ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. പ്രദ്യുമ്നൻ ബുദ്ധിയുടെ അധിഷ്ഠാന ദേവത, അനിരുദ്ധൻ മനസ്സിന്റെ അധിഷ്ഠാന ദേവത, സംഘർഷണൻ അഹം എന്ന തത്വത്തിന്റെ അധിഷ്ഠാന ദേവത. അഹം കർമ്മമാണ്. മനസ്സ് അത് ഭഗവാൻ ഈ ജീവന്റെ ഒപ്പം എപ്പോഴും കൂട്ടി വെച്ചിരിക്കുക. അനിരുദ്ധനാണ് അതിൻ്റെ അധിഷ്ഠാന ദേവത. ഈ അസുരന്മാര് രാക്ഷസന്മാരൊക്കെ ഭഗവാനെ മുക്തി നേടിക്കഴിഞ്ഞാൽ നേരെ ഈ അനിരുദ്ധന്റെ ലോകത്തിലേക്ക്, ശ്വേതദ്വീപിലേക്കാ പോവുക. അവിടുന്ന് മനസ്സിൻ്റെ ഈ പ്രാരബ്ധം ബാക്കിയുണ്ടേ, കാമവാസന കർമ്മവാസന ബാക്കിയുണ്ട്. അതിനനുസരിച്ച് വീണ്ടും ജന്മെടുക്കും. അതാണ് സംസാരം. അപ്പൊ സംഘർഷം ഒപ്പം ഉണ്ടാവും കൂടെ കർമ്മം. അപ്പൊ ഞാൻ എന്നുള്ള ബോധത്തോട് കൂടിയിട്ടാ വരിക. പിന്നെ വിശകലനം ചെയ്യാണ് പ്രദ്യുമ്നൻ. ബുദ്ധിയോട് കൂടിയിട്ട് വിശകലനം ചെയ്യുക. ഏത് ശരീരം എടുത്താലാ ഈ പ്രാരബ്ധം തീർക്കാൻ സാധിക്കുക? ഭഗവാൻ അത് നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബുദ്ധി അതിനനുസരിച്ച് വളരും. അപ്പം നമുക്ക് മനസ്സിലാവും, ഇന്ന ശരീരത്തിൽ ഞാനിപ്പോൾ മനുഷ്യ ശരീരത്തിലാണ്, എനിക്ക് ബുദ്ധിയുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്. ഇതിനെ നാം അറിയണം. ഇപ്പം അറിയാത്തതാണ് നമ്മുടെ കുഴപ്പം. അറിയണമെന്ന് ശ്രമിക്കുന്ന പോലുമില്ല, ഇങ്ങനെ ഒരു ബോധതലത്തിൽ എത്തുന്ന പോലുമില്ല. അത് ഉപാസനയുടെ കുറവാ. അത് കാണുക, അത് അനുഭവിക്കുക, അത് ചെയ്യണില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പുറമേ നിന്ന് നമുക്ക് ഒരു ഉത്തേജനം കിട്ടണം, ഒരു പ്രേരണ കിട്ടണം പുറമേ നിന്ന്. അത് കിട്ടണില്ല, വിപരീതമൊക്കെ കിട്ടണമുണ്ട്. അപ്പോൾ ബുദ്ധി എന്തുകൊണ്ട് കിട്ടണില്ല? നമുക്ക് ബുദ്ധിയില്ലായിട്ടല്ല, നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതും വിപരീതമാകുമ്പോൾ അതിലേക്കാണ് നമുക്ക് ശ്രദ്ധ വരിക. അപ്പം അത് കാണാത്ത തരത്തിൽ വേണം കുട്ടികളെ വളർത്താൻ. അതിലേക്കാവരുത് താല്പര്യമെന്ന് നാം അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും ഏത് സ്റ്റേജിലായാലും പറയാറുള്ളത് സത്സംഗത്തിൻ്റെ പ്രാധാന്യം, സൽപ്രവൃത്തികളുടെ ആ പ്രവർത്തനത്തിൻ്റെ ഫലം സത്താണ് എങ്കിൽ ആ ഫലം, അപ്പോൾ അതാണ് സത്സ്, അതാണ് സത്ത്. സത്സംഗം എന്ന് പറഞ്ഞാൽ ഭാഗവതവേദി മാത്രമല്ല, ഭാഗവതവേദിയിലും പലപ്പോഴും പല ദുരനുഭവങ്ങളുണ്ടാവും. പക്ഷെ നമുക്കിഷ്ടമല്ലാത്ത പലതും നടക്കുന്നുണ്ടാവും. അപ്പം നമുക്കിഷ്ടമല്ലാത്തത് നമുക്ക് വേണ്ട, അതങ്ങനെ അരുത് എന്ന് പറയാൻ. അപ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും ചില നഷ്ടങ്ങളൊക്കെ വരും. നഷ്ടങ്ങൾ വന്നോട്ടെ, പക്ഷെ ആ നഷ്ടത്തേക്കാൾ കൂടുതൽ ഭഗവാനൊരു ലാഭം തരും. അത് ധനമായിട്ടായില്ല തരിക. ഭഗവാന്റെ ഈ വേദം വിധിച്ചതായിട്ടുള്ള ഭഗവത് ശിക്ഷയ, അതിനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭഗവാന്റെ ഈ പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലം നമുക്ക് ധനമായിട്ടാവില്ല തരിക. യശസ്സും അങ്ങനെയല്ല കിട്ടുണ്ടാവുക. കാരണം തൊണ്ണൂറ് ശതമാനവും രജോ ഗുണവും തമോ ഗുണവും, പത്ത് ശതമാനം സാത്വിക ഗുണം. അപ്പോൾ സാത്വിക ഗുണത്തിൽ ജ്ഞാനത്തോടു കൂടിയിരിക്കുന്ന ഭക്തന് മാത്രമേ ഈ ഒരു വിചാരത്തിൽ എത്താൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ പറയുന്നവർക്ക് ധനലാഭം ഉണ്ടായിക്കൊള്ളുന്നില്ല, യശസ് ഉണ്ടായിക്കൊള്ളുന്നില്ല. അവരെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഒഴിവാക്കാനോ ശ്രമിക്കുന്നുണ്ടാവും. അതിനെ നമ്മൾ പരിഗണിക്കണ്ട. ഭാഗവതന്മാര് ഈ ഒരു നെഗറ്റിവിറ്റിയെ പരിഗണിക്കണ്ട. ഭക്തനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ചിലർക്ക് ചിലർക്കെങ്കിലും ഈ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ നമ്മൾ ഏറ്റെടുത്താൽ നമ്മളായി തെറ്റുകാരൻ. നമ്മൾ നമ്മുടേതായ രീതിയിൽ പോയിക്കൊള്ളാം. ഭഗവത് അർപ്പിതമായിട്ട് എന്ത് കർമാച്ചായിക്കോട്ടെ, അടിച്ചൂരിലായിക്കോട്ടെ, പാത്രം മോറലായിക്കോട്ടെ, ഭർത്താവിന് സേവനം ചെയ്യലായിക്കോട്ടെ, പേരക്കുട്ടികളെ നോക്കലായിക്കോട്ടെ, ശമ്പളമില്ലാത്ത ആയപ്പണിയാണ് പേരക്കുട്ടികളെ നോക്കൽ അന്യനാട്ടിൽ പോയിട്ട്. പലരും അതിനെ വിമർശിക്കാറുണ്ട്. അപ്പോൾ വിമർശിക്കുന്നത് സന്തോഷം, എൻ്റെ പേരക്കുട്ടിയാണ് ഞാൻ നോക്കുന്നത്. ആ പേരക്കുട്ടിയിൽ അത് പ്രത്യേകിച്ച് ഈ അർഭകഭാവത്തിൽ ഇത് ബ്രഹ്മാവസ്ഥയിലുള്ള ഈശ്വരനാണ്, അതിനുവേണ്ടി ഞാനിത് ചെയ്യുന്നു. പശുക്കളെ മേയ്ക്കുന്നു, പശുക്കള് പശുക്കളിലെ ഈശ്വരഭാവമുണ്ട്. സസ്യജാലങ്ങളെ വളർത്തുന്നു, സസ്യത്തിലെ ഈശ്വരഭാവമുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ സാധിക്കുമ്പോഴാണ് ഈ പ്രദ്യുമ്നൻ, ഈ ബുദ്ധി നമുക്ക് അനുകൂലമായിട്ട് വരിക. അതല്ലെങ്കിൽ ഈ പ്രദ്യുമ്നൻ നമ്മളെ സഹായിക്കില്ല. അപ്പം നമ്മൾ എപ്പോഴും വിശകലനം ചെയ്തുകൊണ്ടിരിക്കണം, ഞാൻ ചെയ്യുന്നത് ശരിയാണോ? അതിനെ ഉറപ്പിച്ചാൽ ബാക്കിയുള്ളതിനൊന്നിനും പേടിക്കണ്ട.
അത് നമ്മളെ ഒരു ഉയർന്ന തലത്തിലേക്ക് ഭഗവാൻ എത്തിക്കും. അത് ഭൗതിക ഉയർച്ചയാവില്ല. മാനസികമായിട്ടുള്ള ഈ ജീവനെ ഉദ്ധരിക്കുക, ആത്മാനം ഉദ്ധരേത് ആത്മാനം. അപ്പോൾ അവിടേക്ക് നമ്മൾ എത്തും. അതിന് അകത്തിരിക്കുന്നതായിട്ടുള്ള ഈ വാസുദേവൻ, അന്തര്യാമിയായിട്ടുള്ള സാക്ഷിയായിട്ടുള്ള ഭഗവാൻ നമ്മളെ തുണയ്ക്കും. അതുകൊണ്ട് ഓം നമോ ഭഗവതേ, ഭഗവാനായിരിക്കുന്ന അങ്ങേക്ക് തുഭ്യം നമസ്കാരം. നമോ ഭഗവതേ തുഭ്യം, ഭഗവാനായിട്ടുള്ള അങ്ങേക്ക് നമസ്കാരം. അന്തര്യാമിയായിട്ടുള്ള സാക്ഷിയായിട്ടുള്ള വാസുദേവനായിട്ട് ഞാൻ അങ്ങേതാ നമസ്കരിക്കുന്നു. ധീമഹി, ബുദ്ധി തരുക തന്നെ വേണം. നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ബുദ്ധിയുണ്ടോ? ബുദ്ധിയില്ല. യഥാർത്ഥത്തിലുള്ള ബുദ്ധി ഉണ്ടെങ്കിലോ ഭഗവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ബുദ്ധിയെ തന്നാലും ധീമാനാക്കി തീർത്താലും ബുദ്ധിയുള്ളവനാക്കി തീർത്താലും ഏത് ബുദ്ധി? വിശേഷ ബുദ്ധി വിവേകത്തോടു കൂടിയിട്ട് കിട്ടണം. തഥാ ഉദയത്തെ വിവേക. എപ്പോഴാ വിവേകം ഉദിക്കുക? ഈ വിശകലനത്തോടു കൂടിയിട്ട് നാം ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കുന്നത് എങ്ങനെ, അതിൻ്റെ സാത്വിക ഭാവം എത്രയുണ്ട്, നമുക്ക് അവരാൽ ഇങ്ങോട്ട് കിട്ടുന്നത് എങ്ങനെ, നാം അവർക്ക് കൊടുക്കുന്നത് എന്ത്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് സാത്വികമാണ്, ഇങ്ങോട്ട് കിട്ടുന്നത് തമോ ഗുണമാണ്. ആ തമോ ഗുണം നമ്മളെ ബാധിക്കുന്നില്ല, അവസരഭാവം നമ്മളെ ബാധിക്കുന്നില്ല. അതിൽ ഈ പത്ത് ശതമാനം നമുക്ക് സാത്വിക ഭാവം തരുന്നുണ്ടെങ്കിൽ അത് മാത്രം സ്വീകരിച്ചാൽ മതി, ഭൗതിക നേട്ടങ്ങൾ വേണ്ട. പക്ഷേ ഭഗവാനാൽ തരുന്ന ഈ അനുഗ്രഹം അത് നൂറ് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാനില്ല. അപ്പോൾ പ്രദ്യുമ്നൻ എപ്രകാരത്തിലാണോ നമ്മളെ സഹായിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് അതിനെ ഈ അനിരുദ്ധനെ നമസ്കരിക്കുക. പ്രദ്യുമ്നായ നമ നമോ നമ, അനിരുദ്ധായ നമോ നമ. എന്തിനാണ് അനിരുദ്ധനെ നമസ്കരിക്കുന്നത്? മനസ്സിന്റെ അധിഷ്ഠാന ദേവതയാ. മനസ്സിന്റെ പ്രത്യേകത എന്താ? അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരും, വേറൊരു കാര്യത്തിൽ പോയിട്ട് തിരിച്ചു വരും, അനവധി കാര്യങ്ങളിൽ പോയിട്ട് തിരിച്ചു വരും. ഈ തിരിച്ചു വരുന്നത് ഭഗവത് ഉപാസനയിലേക്കാണ് എങ്കിൽ, ഭാഗവതം വായിക്കുന്നതിലാണ് എങ്കിൽ, നാമം ജപിക്കുന്നതാണ് എങ്കിൽ, പൂജ ചെയ്യുന്നതാണ് എങ്കിൽ, ഭഗവത് സ്മൃതി ഏതായാലും വിരോധമില്ല. അപ്പോൾ അനിരുദ്ധനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ മനസ്സ് ഓടണ മനസ്സിനെ നമുക്ക് ഈ ഭഗവാങ്കൽ കെട്ടിയിടാൻ പറ്റും. സംഘർഷണായ സംഘർഷണായ നമോ നമ കർമ്മമാണ്.
അനന്തനാണ്, ശേഷനാണ്. കർഷണം ചെയ്യുന്നതാ. എന്തിലേക്കാ കർഷണം ചെയ്യുക? ഈ പ്രാരബ്ധത്തിലേക്കാ കർഷണം ചെയ്യുക. പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാവണം നമ്മുടെ കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഈ പ്രാരബ്ധം വീണ്ടും വരും. കാരണം അതിൻ്റെ ഫലസ്വീകാരം പൂർണ്ണാവില്ല. അപ്പൊ അതുകൊണ്ട് കർമ്മവും ഫലവും ഭഗവാന് സമർപ്പിക്കുമ്പോൾ, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മം നമ്മളെ ബാധിക്കുന്നില്ല, ഫലം നമ്മളെ ബാധിക്കുന്നില്ല, ബാക്കി ഉണ്ടാവില്ല. ബാക്കിയില്ല ഞാൻ നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് സംഘർഷണായ നമോ നമ, അന്തര്യാമിയായിട്ടുള്ള സാക്ഷിയായിട്ടുള്ള വാസുദേവായ നമോ നമ, അത് ഭഗവാനാണ്. ഭഗവാനായിട്ടുള്ള വാസുദേവായ നമോ നമ, ഭഗവാനായിട്ടുള്ള ഓ നമോ ഭഗവതേ പ്രദ്യുമ്നായ നമോ നമ, ഓ നമോ ഭഗവതേ അനിരുദ്ധായ നമോ നമ, ഓ നമോ ഭഗവതേ സംഘർഷണായ നമോ നമ, ഓ നമോ ഭഗവതേ വാസുദേവായ നമോ നമ. മൂലമന്ത്രം എന്താ ഭാഗവതത്തിന്റെ? ഓ നമോ ഭഗവതേ വാസുദേവായ. ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അക്ഷരമായി. നമ്മൾ വീണ്ടും നമോ നമ ചേർക്കുക. പന്ത്രണ്ടും നാലും പതിനാറ്. നമ്മുടെ ദേഹലബ്ധി പിന്നെ വരില്ല. പതിനാറ് ദേഹമാണ്, പതിനാറ് കലകളാ. ഈ ജീവൻ പതിനാറ് കലകളോട് കൂടിയിട്ട് കൂടി ചേരില്ല. പിന്നെ ചേർന്നില്ല വെച്ചാൽ മുക്തിയാ, പിന്നെ ശരീരം വേണ്ട. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ നമ. ഓം നമോ നാരായണ എന്ന് ചിലർ പറഞ്ഞേക്കാം. ഓം നമോ നാരായണ എന്നുള്ളത് പൂർണ്ണല്ല. ഓം നമോ നാരായണായ എന്ന് തന്നെ വേണം. നാരായണനായിക്കൊണ്ട് നമസ്കാരം. നമ്മൾ നാരായണ എന്ന് ഹേ നാരായണ നമോ നമ നമ്മളങ്ങനെ സാധാരണഗതിയിൽ പറയാറില്ല. നാരായണായ നമോ നമ എന്നേ പറയാറുള്ളൂ. അതിനെ നമുക്ക് അർഹതയുള്ളൂ. അപ്പം അതുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ നമോ നമ, പതിനാറായി. ഓ നമോ ഭഗവതേ പ്രദ്യുമ്നായ നമോ നമ, ഓ നമോ ഭഗവതേ അനിരുദ്ധായ നമോ നമ, ഓ നമോ ഭഗവതേ സംഘർഷണായ. ഇനി ഇതിലൊക്കെ നന്നാലിൻ്റെ അക്ഷരങ്ങളാ. ഈ നന്നാലിൻ്റെ അക്ഷരങ്ങൾ നമുക്ക് ഈ നാല് ഭാവം മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെ ഇല്ലാണ്ടാക്കാനാ. അത് പൂർണ്ണമായിട്ടും ഇല്ലാണ്ട് ആക്കിച്ചാലോ ഈ ജീവന് ഈ മനസ്സിൻ്റെതായിട്ടുള്ള കാമബാക്കി, കാമവാസന, കർമ്മബാക്കി, കർമ്മവാസന, പാപവാസന ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ മുക്തരായി എന്ന് സാരം. അതാണ് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. അതാ ശ്ലോകം കാണാപ്പാഠം പഠിക്കുക.
അപ്പോൾ മൂർത്തിഭേദം എന്നാണ് അതിന് പറയുക. ഇത് മനഃശുദ്ധിക്ക് വേണ്ടിയിട്ട് ജപിക്കുന്ന മന്ത്രമാണ്. സദാസമയത്തും ജപിക്കുമ്പോൾ നമ്മിലേക്ക് പുറമേ നിന്ന് വരുന്നതായിട്ടുള്ള ഒരു വിഷമങ്ങളും ബാധിക്കാതെ കണ്ട് രക്ഷപ്പെടും. നമുക്ക് ദുഃഖങ്ങളുണ്ട്, പലതരത്തിൽപ്പെട്ട ദുഃഖങ്ങളാണ്. നഷ്ടബോധങ്ങൾ, വിയോഗ ദുഃഖങ്ങൾ, ഉദ്ദേശിച്ച അത്ര ഫലം കിട്ടിയിട്ടില്ല, സുഖമില്ല, ദാരിദ്ര്യമുണ്ട്, രോഗമുണ്ട്, സന്തോഷമില്ല, ഇങ്ങനെ പലതും നമ്മളെ ബാധിക്കും. ഈ ബാധിക്കുന്നതിനെ ഈ മനോബുദ്ധിരഹങ്കാര ചിത്തങ്ങളുടെ അധിഷ്ഠാന ദേവതയായിട്ടുള്ള ഭഗവാന്റെ നാല് മൂർത്തികൾ ചിത്തത്തിൻ്റെതായിട്ടുള്ള വാസുദേവനും മനസ്സിൻ്റെതായിട്ട് അനിരുദ്ധനും ബുദ്ധിയുടേതായിട്ടുള്ള പ്രദ്യുമ്നനും അഹം എന്നുള്ള ബോധത്തോട്, ഞാൻ എന്നുള്ള ബോധത്തോടു കൂടിയിരിക്കുന്ന ആ ജീവന്റെ ഈ ദേഹബോധം അതിനെ ഇല്ലാണ്ടാക്കാൻ, മോഹം ഇല്ലാണ്ടാക്കാൻ സംഘർഷനും. ദേഹബോധമുള്ളവർക്ക് മാത്രമേ പുറമേ നിന്ന് ഈ കേ കേറൽ വരുള്ളൂ, പുറമേ നിന്നുള്ള ഈ പ്രഷർ വരുള്ളൂ. നഷ്ടബോധമായാലും ശരി, വിയോഗമായാലും ശരി, പലതും പലതും. അപ്പോൾ കിട്ടി, എനിക്ക് അർഹത ഇതിനേക്കാൾ കൂടുതലുണ്ട്, അത് കിട്ടിയില്ല എന്നുള്ളൊരു ബോധം വരും. അതിനൊക്കെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച ജപിച്ചാൽ മതി. അത് മറ്റൊന്നും നോക്കണ്ട, ജപിച്ചോളൂ, സദാസമയത്തും ജപിച്ചോളൂ. ഒരു വലിയ അശുദ്ധി ഇല്ലെങ്കിൽ നമുക്ക് ജപിക്കാം. അപ്പം അതിന് ഈ ശ്ലോകത്തെ സമർപ്പിക്കണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ.